Bigg Boss Malayalam season 7 ലൈവിൽ ഇപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസും ഒരു നല്ല ഓണസദ്യ കഴിച്ച സന്തോഷത്തിലും അതുപോലെ വയർ നിറഞ്ഞ ക്ഷീണത്തിലിരിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ ഓരോ കണ്ടസ്റ്റൻസും ഓരോ മൂലയ്ക്കിരുന്ന് സൊറ പറയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാര്യം എന്ന് പറഞ്ഞാലും ഇന്നിപ്പോൾ തിരുവോണ നാളിൽ വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് അവിടെ കാണാൻ കഴിയുന്നത്. എല്ലാവരുടെ മുഖത്തുമുള്ള ആ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ കാണുമ്പോൾ നമ്മൾ പ്രേക്ഷകരുടെ മനസ്സിലും ഒരു സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ജിസേലും അനീഷും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ Gizele പറയുന്നുണ്ട്, അനീഷിന്റെ അടുത്ത് ഹൃദയത്തിൽ നിന്ന് എന്തോ ഒരു അടുപ്പം തോന്നുന്നുണ്ട് എന്ന് Gizele പറയുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഈ ഒരു ഷോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും രണ്ട് വഴിക്കും പോവും. ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അടുപ്പമൊന്നും കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല എന്നുള്ള രീതിയിൽ അനീഷ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ Gizele അനീഷിനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു സിനിമ ചെയ്യുക അല്ലെങ്കിൽ ഒരു ഷോ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരുമായിട്ട് ഒരു അടുപ്പം ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ എന്നുള്ള രീതിയിലൊക്കെ Gizele ചോദിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും അനീഷ് പറയുന്നത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരുമായിട്ട് പ്രത്യേക തരത്തിലുള്ള ഒരടുപ്പവും കാത്തു സൂക്ഷിക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അനീഷ് സംസാരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റുമായി വീണ്ടും.